വിരലുകൾ ഇങ്ങനെ മടക്കി നിവർത്താൻ പറ്റുന്നില്ല ഇതിങ്ങനെ മടങ്ങി ഇങ്ങനെ ഇരിക്കുകയാണ് പിന്നീട് അതെൻ്റെ വരലിങ്ങനെ എടുത്ത് എന്ത് ചെയ്യണം ഇങ്ങനെ മറ്റൊരു സഹായത്തോട് കൂടിയിട്ട് എന്തു ചെയ്യണം നിർത്താൻ കഴിയുമെന്നുള്ള ട്രിഗർ ഫിംഗർ എന്ന് പറയുന്നത് അതുപോലെ തന്നെ ഏബോ നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവർക്കാണ് ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് പെട്ടെന്ന് തന്നെ നല്ലൊരു പോസിറ്റീവ് റിസൾട്ടുകൾ ഒരുപാട് കിട്ടുന്ന ഒരു ട്രീറ്റ്മെൻറ്റുകൾ ഒരുപാട് ഇന്നും അവൈലബിൾ ആണ് ഹലോ ഒരു ഞാൻ ഡോക്ടർ സുരാജ് മെഡിക്കൽ ഓഫീസർ കെ എൻ ബി ഹോസ്പിറ്റൽ കൊടുവള്ളി നമ്മുടെ ക്ലിനിക്കുകളിൽ കോമൺ ആയിട്ട് വരുന്ന ഒരു ഇഷ്യൂ ആണ് അതൊരു കംപ്ലയിൻ്റ് ആണ് എന്ത് നമ്മൾ അടുത്ത് വന്നിട്ട് പറയാം ഡോക്ടർ എൻ്റെ വിരല് ഈ കയ്യുടെ വിരല് എസ്പെഷ്യൽ വലത്തേ കയ്യാവും അവർ പറയുക അതുപോലെ സ്ത്രീകളായിരിക്കും കൂടുതൽ വരിക അവർ വന്നിട്ട് പറയുന്നൊരു കംപ്ലയിൻ്റ് ആണ് എൻ്റെ വിരലുകൾ ഇങ്ങനെ മടക്കി നിവർത്താൻ പറ്റുന്നില്ല മടങ്ങി ഇങ്ങനെ ഇരിക്കുകയാണ് പിന്നീട് അതെൻ്റെ വിരലിങ്ങനെ എടുത്ത് എന്ത് ദിശയാണ് ഇങ്ങനെ മറ്റൊരു സഹായത്തോട് കൂടിയിട്ട് എന്തു ചെയ്യണോ നിർത്താൻ കഴിയുന്നുള്ളോ അതെന്താ എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാകുന്നത് കുറേ കാലം അങ്ങനെ ഒരു പ്രശ്നമുണ്ട് അതിന് വേറെന്തെങ്കിലും പ്രശ്നമാണോ സർജറി ചെയ്യണോ ഇത് നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാനുള്ള വഴിയുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് പലപ്പോഴും ക്ലിനിക്കിൽ വരുന്ന ഒരു കോമൺ സിംറ്റം ഒരു കംപ്ലൈൻറ്റ് ആണ് ഈ പറയുന്നത് ഇതിന് യഥാർത്ഥത്തിൽ ട്രിഗർ ഫിംഗർ എന്ന് പറയും ഇംഗ്ലീഷിൽ ട്രിഗർ ഫിംഗർ എന്ന് പറയും ഇതിൻ്റെ ഒരു കംപ്ലയിൻറ്റ് ഇങ്ങനെ ഒരു ഇഷ്യൂ വരാനുള്ള സാധ്യത അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഗതി ഉണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ ഈ ടെൻഡൺ എന്നുള്ളൊരു നമ്മുടെ ബോഡിയിൽ അതായത് നമ്മുടെ മസ്സില് നമുക്കൊക്കെ നമ്മുടെ ബോഡിയിൽ മസിലുണ്ട് എല്ലുണ്ട് മറ്റു ഒരുപാട് ഓർഗൻസുകളും ഓർഗൻ സിസ്റ്റം കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പം ഈ മസിൽ എല്ലിൽ എല്ലിലേക്ക് വലിച്ചിങ്ങനെ കെട്ടിയ ഒരു സാധനമുണ്ട് മനസ്സിലായോ അതായത് നമ്മുടെ ഒക്കെ മസിലുണ്ട് ഈ മസിൽ മസിലെന്ത് ഇതിങ്ങനെ വന്നിട്ട് ചെറുതായിട്ട് നമ്മുടെ എല്ലിലേക്ക് ബോൺസിലേക്ക് എന്ത് ചെയ്യും കണക്റ്റ് ചെയ്യുന്ന ഒരു ഭാഗമുണ്ട് മസിലിൻ്റെ ഒരു എൻഡും ഭാഗം ഒരു കുറച്ച് കട്ടി കൂടിയ ഭാഗമാണത് കുറച്ച് സ്ട്രോങ് കൂടിയിട്ടുള്ള ഭാഗം അതാണ് യഥാർത്ഥത്തിൽ ടെൻഡൺ എന്ന് പറയുന്നത് മസിലും ഈ ബോണും മാംസവും അതേപോലെ എല്ലും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു കണക്ടിങ് പാർട്ടുണ്ട് അതിന് പറയുന്നതാണ് ടെൻഡൺ എന്ന് പറയുന്നത് അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മസിലും നമ്മൾ എല്ല് മൂവ് ചെയ്യുന്നതിനനുസരിച്ചു മസിൽ മൂവ് ചെയ്യണം അല്ലേ നമ്മൾ കൈ ഇങ്ങനെ കൈ കയ്യുൻ്റെയും കാലിൻ്റെ ഒക്കെ എല്ലുകൾ നമ്മൾ അനക്കുന്നുണ്ടല്ലോ അത് മൂവ് ചെയ്യുന്നുണ്ടല്ലോ ആ അനക്കുന്ന സമയത്ത് മൂവ് ചെയ്യുന്ന സമയത്ത് മസിലും ഇളകുന്നുണ്ട് അല്ലേ അപ്പോൾ ഈ മസിൽൻ്റെ മൂവ്മെൻറ്റും ഈ എല്ലിൻ്റെ മൂവ്മെൻറ്റും കോർഡിനേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ പറയുന്നതിന് രണ്ടെയും തമ്മിലുള്ള കണക്ടിങ് പാർട്ടായിട്ടുള്ള ടെൻഡൺ എന്നുള്ള ഈ ഒരു സംഗതിക്ക് വളരെ റോളാണ് അപ്പോൾ ആ ഒരു ടെൻഡൺ ചെറിയൊരു ഇൻഫ്ലമേഷൻ വരിക നമ്മുടെ ഈ കയ്യിൻ്റെ വിരലിലൊക്കെ നോക്കിയാൽ മനസ്സിലാകും ഇവിടെയൊക്കെ ഒരുപാട് ടെൻഡണുകളുണ്ട് ഈ ഭാഗത്തൊക്കെ ആയിട്ട് ഒരുപാട് ടെൻഡണുകളുണ്ട് നമ്മളിങ്ങനെ വലിച്ചു കെട്ടിയാൽ ആ വലിച്ച് കെട്ടിയ ആ ഒരു ടെൻഡൺ എന്നുള്ള പാർട്ട് ഉണ്ടല്ലോ അതിന് ചെറിയൊരു ഇൻഫ്ലമേഷൻ വരുമ്പോൾ ഈ പറയുന്നത് പോലെ എന്ത് ചെയ്യും ആ ഒരു മൂവ്മെൻറ്റ് ശരിക്കും നടക്കില്ല ലോക്കായിപ്പോ ഈ ടെൻഡൻ എന്ന ഭാഗം എന്ന് പറയുന്ന ഭാഗത്ത് ചെറിയൊരു ഇൻഫ്ലമേഷൻ വരുമ്പോൾ ശരിയായ രൂപത്തിൽ വർക്ക് നടക്കാത്തതുകൊണ്ട് അവിടെ ഒരു ലോക്കിംഗ് പോലെ ബുദ്ധിമുട്ട് വരും ഒരു ഇൻഫ്ലമേഷൻ കാരണം ആ ലോക്കിംഗ് വരുന്നത് കൊണ്ട് ശരിയായ രീതിയിൽ എന്ത് ചെയ്യല ആ മസിലിൻ്റെയും ബോണിൻ്റെയും മൂവ്മെൻറ്റ് ശരിയായ രീതിയിൽ നടക്കില്ല അപ്പം അങ്ങനെ ഒരു പ്രയാസമാണ് യഥാർത്ഥത്തിൽ പറയുന്നുള്ള ട്രിഗർ ഫിംഗർ എന്ന് പറയുന്നത് അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ പറയും അവർ ഡോക്ടർ ഇത് രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് വളരെ പ്രയാസമാണ് ഭയങ്കര സിവിയർ പെയിനാണ് പിന്നീട് അത് നമ്മളിങ്ങനെ ഇളക്കി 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 അത് മൂവ് ചെയ്ത് മൂവ് ചെയ്ത് ഇങ്ങനെ റെഡിയാകണം ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്നുള്ള രീതിയിലാണ് അവർ വരുമ്പോൾ തന്നെ പറയുക അപ്പോൾ ഇത് വരാൻ കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ എന്താണ് ഈ ടെൻ്റ് ചെറിയ രൂപത്തിൽ ഒരു ഇൻഫ്ലമേഷൻ വരുമ്പോൾ എന്ത് ചെയ്യും ഈ പറഞ്ഞതുപോലെ ആ ബോണിൻ്റെ മൂവ്മെൻറ്റ് അതായത് ഇത് എല്ലാണല്ലോ ഈ എല്ലിൻ്റെ മൂവ്മെൻറ്റും മസിൽ മൂവ്മെൻറ്റും ശരിയായ രീതിയിൽ എന്ത് ചെയ്യില്ല ഒരു കോർഡിനേഷൻ കിട്ടില്ല അതിൻ്റെ ടെൻഡനും ഉള്ള ഒരു ഇൻഫ്ലമേഷൻ കാരണം ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത് അതിൻ്റെ ഒരു പ്രശ്നം മൂലമാണ് ഈ പറഞ്ഞിട്ടുള്ള പ്രശ്നം ഈ ഒരു ബുദ്ധിമുട്ട് ഈ ഒരു ട്രിഗർ ഫിംഗർ എന്നുള്ള പ്രശ്നം പലപ്പോഴും ഉണ്ടാകുന്നത് ഇതിൻ്റെ മെയിൻ ആയിട്ട് ഇത് ആർക്കെ ഉണ്ടാകുന്നത് എന്ന് ചോദിച്ചാൽ നേരത്തെ പറഞ്ഞ പോലെ ഫീമെയിൽസിലാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് അത് വേറെ ഒന്നും കൊണ്ടല്ല ഇതിൽ ഒന്ന് ഏറ്റവും കൂടുതൽ വർക്ക് ചെയ്യുന്ന അവരായതുകൊണ്ടാണ് കൊണ്ടാണ് കമ്പാരിറ്റീവലി അതായത് നമ്മൾ പാത്രം മുറ കഴുകുന്നത് അതേപോലെ പച്ചക്കറി വരുന്നത് ഫുഡ് ഉണ്ടാക്കുന്നത് അങ്ങനെയുള്ള ഒരുപാട് വർക്കുകൾ ചെയ്യുന്നവർ പിന്നെ അതുപോലെ തന്നെ കൂടുതലായിട്ട് കമ്പ്യൂട്ടർ യൂസ് ചെയ്യുന്ന ജെൻസ് അവരിൽ ചിലപ്പോൾ ചില ആളുകളിൽ ഇത് കാണുന്നുണ്ട് അതുപോലെ കൂടുതലായിട്ട് കിച്ചൺ വർക്കുകൾ ചെയ്യുന്നവർ അവരിൽ കാണുന്നുണ്ട് പിന്നെ അതുപോലെ ഏറ്റവും കൂടുതൽ കാണുന്ന മറ്റൊരു ഇത് ഏജ് ഒരു എബൗട്ട് തേർട്ടി ഫൈവ് ടു ഒരു ഫോർട്ടി എബോ വരുന്ന ഫീമെയിൽസിനാണ് ഏറ്റവും കൂടുതലായിട്ട് ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ്സ് നമ്മൾ കാണുന്നത് അത് ചിലപ്പോൾ ഒരു വിരലിലാകാം ചിലപ്പോൾ രണ്ട് വിരലുകളിൽ മറ്റു കൂടുതൽ വിരലുകളിലും ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട് ചിലപ്പോൾ റൈറ്റിലുണ്ടാകും ലെഫ്റ്റിലും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടുതലായിട്ട് ഇങ്ങനെ ഇഷ്യൂ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ കൂടുതലായിട്ട് ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അതെങ്ങനെ മനസ്സിലാക്കാമെന്ന് ചോദിച്ചാൽ ഒന്ന് ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇതിങ്ങനെ നിവർത്താനുള്ള പ്രയാസം ഉണ്ടാകും ഒന്ന് രണ്ട് നല്ല സിവിയർ പെയിൻ ഉണ്ടാകും നല്ല പെയിൻ ഉണ്ടായിരിക്കും മൂന്നാമത്തെ ഒരു കാരണം എന്താ ബുദ്ധിമുട്ടെന്താണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ടെൻ ചെറിയൊരു ഇൻഫ്ലമേഷൻ വരുമ്പോൾ ആ ഒരു ഭാഗത്ത് ചെറിയ ഒരു ഖനം പോയാൽ അല്ലെങ്കിൽ ഒരു തടിപ്പ് പോലെ ഒരു ഒരു ബൾക്കി ആയിട്ടൊരു ഫീലിംഗ് ഉണ്ടാകും അതായത് നമ്മളിപ്പോൾ ഈ എൻ്റെ ഈ ഒരു ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ അതിൻ്റെ ഒരു ഭാഗത്തായിട്ട് താഴ്ഭാഗത്തായിട്ട് പിടിച്ച് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ അവിടെ ഒരു ഹെവിനെസ് എന്ത് ചെയ്യും നമുക്ക് ഫീൽ ചെയ്യും അത് എല്ലാവർക്കും തിരില്ല ഡോക്ടേഴ്സിന് അത് പെട്ടെന്ന് മനസ്സിലായി അങ്ങനെയുള്ള ഒരു ഒരു ഇൻഫ്ലമേഷൻ അതിൻ്റെ പ്രസൻസ് ഫീൽ ചെയ്യാൻ തോന്നും പിന്നെ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ നമ്മൾ നോക്കുമ്പോൾ ടച്ച് ചെയ്യുന്ന ചില ആളുകൾ ഇത് നിവർത്തുന്ന പ്രശ്നം ഉണ്ടാവില്ല ജസ്റ്റ് ലോക്കിങ് ഉണ്ടാവുള്ളൂ പക്ഷേ ഈ ഒരു സമയത്ത് ഈ ആ ഒരു സമയത്ത് ഈ ഒരു ഭാഗത്തായിട്ട് പ്രസ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര സിവിയറായിട്ടുള്ള പെയിൻ അങ്ങനെയുള്ള ചില ആളുകളിൽ ഉണ്ടാകാറുണ്ട് പിന്നെ മറ്റൊന്നുവെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ നിവർത്തുന്ന സമയത്ത് എന്ത് ചെയ്യും ടിക് ക്ലിക്ക് ക്ലിക്ക് എന്നുള്ളൊരു സൗണ്ട് ഇങ്ങനെ എന്തോ ഒരു നമ്മൾ സ്വിച്ച് ഇടുന്ന സമയത്തൊരു സൗണ്ട് കേൾക്കാറില്ല എന്നതുപോലെ എന്ത് അങ്ങനൊരു ക്ലിക്ക് എന്നുള്ള ഒരു സൗണ്ട് ഇങ്ങനെ ഒരു എന്തോ ഒരു ലോക്കിൽ നിന്ന് ഓപ്പൺ ആക്കുന്ന പോലെ ഒരു സൗണ്ട് നമുക്ക് ഫീൽ ചെയ്യും അത് ഞാൻ നേരത്തെ പറഞ്ഞാൽ ടെൻഡൺ ഉണ്ടല്ലോ ഉണ്ടാവില്ല ഒരു ഇൻഫ്ലമേഷൻ വരുന്നതാണ് അതിന് ചെറിയൊരു പിടുത്തം വരുന്നതാണ് ആ ഒരു പിടുത്തം അങ്ങോട്ട് വിടുന്ന സമയത്താണ് ആ ഒരു സൗണ്ട് അവിടെ ഉണ്ടാകുന്നത് ഇതിൻ്റെ സിംറ്റംസ് ഇങ്ങനെയാണ് ഇത് വരാനുള്ളത് സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ പിന്നെ അതുപോലെ ഷുഗർ ഉള്ളവർക്ക് വളരെ കൂടുതലായിട്ടുള്ള ഒരു കോമൺ സിംറ്റം കൂടെയാണ് അല്ലെങ്കിൽ കോമൺ ആയിട്ടുള്ള ബുദ്ധിമുട്ട് ആണ് ഈ പറഞ്ഞിട്ടുള്ള ട്രിഗർ ഫിംഗർ എന്ന് പറയുന്നത് അതുപോലെ തന്നെ എബോ അപ്പത് വയസ്സിന് മുകളിലുള്ളവർക്കാണ് ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് പിന്നെ അതുപോലെ തൈറോയ്ഡ് ഇഷ്യൂ ഉള്ളവർക്കും തൈ തൈറോയിഡിൻ്റെ എസ്പെഷ്യൽ ഹൈപ്പോ തൈറോയിഡിസം ഉള്ളവർക്കും ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ കാണുന്നുണ്ട് പിന്നെ മറ്റൊന്ന് ഞാൻ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞ പോലെ അതി അമിതമായിട്ട് ഈ മൂവ്മെൻറ്റ് അല്ലെങ്കിൽ കൈ കൈകൊണ്ട് കൂടുതലായിട്ട് എക്സ്ട്രാ വർക്കുകൾ റെസ്റ്റില്ലാണ്ട് ചെയ്തു കൊണ്ടിരിക്കുന്നവർക്ക് ഈ പറഞ്ഞതുപോലെ ഉണ്ടാകും അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഭയങ്കര സിവിയർ പെയിൻ അല്ലെങ്കിൽ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഇത് ഓപ്പൺ ൊക്കെ നല്ല പ്രയാസം പിന്നീട് അതിങ്ങനെ ഒഴിഞ്ഞ് നമ്മൾ കൈയൊക്കെ നല്ലോണം ചൂടാക്കി ഒന്ന് ഒഴിഞ്ഞ് മസാജൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് നോർമലി ആവുകയും ചെയ്യും പക്ഷെ നമ്മളിത് പെയിൻ കാരണമാണ് പലപ്പോഴും അല്ലെങ്കിൽ നമ്മുടെ ഡെയിലി ആക്ടിവിറ്റീസ് ബുദ്ധിമുട്ട് വരുമ്പോഴാണ് പലപ്പോഴും നമ്മുടെ ക്ലിനിക്കിലേക്ക് ഇഷ്യൂ കാണിക്കാനായിട്ട് പേഷ്യൻസ് എത്താറുള്ളത് അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ഇഷ്യൂ വരുന്നത് എന്താണ് ഈ പറഞ്ഞിട്ടുള്ള ടെൻ്റണിലാണ് അപ്പം അതിന് ആയിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് എന്തെങ്കിലും ഹൈപ്പോ തൈറോഡ് ഡയബറ്റിക്കിൻ്റെ ഇഷ്യൂസ് വേറെ എന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്തിട്ട് അതിനുള്ള മെഡിസിൻസ് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളതാണ് ഒന്നാമത് രണ്ടാമതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചില ആളുകൾക്ക് ഐസ് വെച്ചിട്ട് എന്ത് ചെയ്യും ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ ഇൻഫ്ലമേഷൻ കുറക്കാൻ ആണ് അതേപോലെ തന്നെ ഹീറ്റ് നമ്മൾ ചൂട് പിടിച്ചാൽ ചില ആളുകൾക്ക് കുറയാറുണ്ട് പിന്നെ അതുപോലെ തന്നെ മസാജിങ് നല്ലതാണ് അത് വിത്തോർ വിത്തൗട്ട് ഓയിൽ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യാം ചില ആ ഒരു പൊസിഷനിലേക്ക് മസാജിങ് ചെയ്താൽ എന്ത് ചെയ്യും നല്ല രീതിയിൽ അതിന് മാറ്റങ്ങൾ ഉണ്ടാകും പിന്നെ നല്ല ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ അതിനുള്ള സർജിക്കൽ ഓപ്ഷൻ ും ഇന്ന് അവൈലബിൾ ആണ് അത് അത്രയും എക്സ്ട്രീം കണ്ടീഷനിലാണ് അത്രയും ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങളുണ്ട് നല്ല പെയിൻഫുള്ളാണെന്നുണ്ടെങ്കിലൊക്കെ തന്നെ അതിൻ്റെ സർജറി നമുക്കൊന്ന് ആണ് അത് ചെയ്യാം പിന്നെ അതിൻ്റെ കൂടെ തന്നെ മെഡിസിൻസ് അതായത് ആ ഒരു ഇൻഫ്ലമേഷൻ കുറക്കാനുള്ള മെഡിസിൻസ് ഉണ്ട് പെയിനുള്ള പെയിൻ പെയിന് കുറക്കാനുള്ള മെഡിസിൻസ് ഉണ്ട് പിന്നെ ഇതിൻ്റെ എക്സസൈസുകൾ കാര്യങ്ങൾ തെറാപ്പി സെക്ഷനുകൾക്ക് ഒരുപാടുണ്ട് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വലിയൊരു ബുദ്ധിമുട്ടായിട്ട് അല്ലെങ്കിൽ ഇതൊരു വലിയൊരു ഇഷ്യൂ ആയിട്ട് നമ്മൾ ഒരിക്കലും കാണേണ്ടതില്ല എസ്പെഷ്യലി നേരത്തെ പറഞ്ഞ പോലെ ഒരു മെനോപോസ് ഏജ് അതായത് മെൻസസ് നിൽക്കുന്ന സമയത്ത് കൂടുതൽ ആളുകൾക്കും ഇങ്ങനെയുള്ള ഇഷ്യൂസ് ഒരു കംപ്ലയിൻസ് നമുക്ക് പലപ്പോഴും എത്താറുള്ളൊരു ഫോർട്ടി എബോ ഏജ് കേസുകളിൽ അപ്പോൾ കൂടുതൽ ടെൻഷൻ എടുക്കാണ്ട് അല്ലെങ്കിൽ ഇതൊരു വലിയ ഇഷ്യൂ ആയിട്ട് അല്ലെങ്കിൽ ബോ എല്ലിന് എന്തെങ്കിലും പ്രശ്നങ്ങളാണോ അല്ലെങ്കിൽ ഇനി എനിക്ക് പലപ്പോഴും നമ്മൾ കൺഫ്യൂസ്ഡ് ആകുന്ന ഒരു കേസിലാണ് എല്ലിൻ്റെ എല്ലിൻ്റെ പ്രശ്നമാണോ അല്ലെങ്കിൽ നരമ്പിൻ്റെ പ്രശ്നമാണോ അങ്ങനെയുള്ള പ്രശ്നം ബുദ്ധിമുട്ടെന്തെങ്കിലും ആണോ ഷുഗർ കൂടിയത് മാത്രമാണോ എന്നുള്ള ഒരുപാട് കൺഫ്യൂഷൻസുകൾ ഇതിൽ കൂടെ വരും അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇഷ്യൂ വരും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഇഷ്യൂ വരുന്നത് അപ്പോൾ ആ ഒരു ടെൻഡണിൽ ഇഷ്യൂ ഒരു പരിധിവരെ എന്താ വെച്ചാൽ മാനുവലി തന്നെ മറ്റ് തെറാപ്പികൾ ചെയ്തിട്ട് മെഡിസിൻ കഴിച്ചിട്ട് നമുക്കത് ക്യൂർ ആക്കാവുന്നൂ പെട്ടെന്ന് തന്നെ നല്ലൊരു പോസിറ്റീവ് റിസൾട്ടുകൾ ഒരുപാട് കിട്ടുന്ന ഒരു ട്രീറ്റ്മെൻറ്റുകൾ ഒരുപാട് ഇന്നും അവൈലബിൾ ആണ് എക്സ്ട്രീം കണ്ടീഷനിലേക്ക് പോകുമ്പോൾ നല്ലൊരു സർജനെ കണ്ട് നമുക്ക് സർജറിയും ചെയ്യാവുന്നതാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു വലിയൊരു ടെൻഷൻ എടുക്കേണ്ടതോ അല്ലെങ്കിൽ വലിയൊരു പ്രയാസമായിട്ട് ആരും കാണേണ്ടതില്ല പെട്ടെന്ന് തന്നെ നമുക്ക് ക്യൂർ ക്യൂറാകാവുന്നതാണ് ഇനി ഇതിന് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇതിന് വേറ്റോ എന്തെങ്കിലും കൂടുതലായിട്ട് നിങ്ങൾക്കറിയണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ താഴെക്കൂടുത്തുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്ന ബന്ധപ്പെടാവുന്നതാണ് ഈ ട്രിഗർ ഫിംഗർ എന്നാണ് ഈ ഒരു അസുഖത്തിന് പറയുക അപ്പോൾ ഇത് ഏത് കേൾക്കുമ്പോൾ വലിയൊരു സംഗതിയായിട്ട് നിങ്ങൾക്ക് ചിലപ്പോൾ ഫീൽ ചെയ്യും പക്ഷേ ഇത് അത്ര വലിയ ബുദ്ധിമുട്ടുള്ളത് അല്ല എന്നുണ്ടെങ്കിൽ അത്ര ഒരു വലിയൊരു സംഭവമായിട്ട് കാണേണ്ടതൊന്നുമില്ല ഇത് സിമ്പിളായിട്ട് നമുക്ക് എന്ത് ചെയ്യാം ട്രീറ്റ്മെൻ്റ് ചെയ്തിട്ട് ഇത് നോർമൽ ലെവലിലേക്ക് നോർമൽ സിറ്റുവേഷനിലേക്ക് നമുക്ക് എത്തിക്കാവുന്നതാണ് പിന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം താങ്ക്